ഞാനതാ പറഞ്ഞത്, എൻ്റെ പിതാവിനെ പറഞ്ഞെങ്കിൽ എനിക്ക് അത്ര സങ്കടമില്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണ്, രാഷ്ട്രീയമായിട്ട് എനിക്ക് കേൾക്കാൻ. പക്ഷെ എൻ്റെ അമ്മ എന്ന് പറഞ്ഞ വ്യക്തി ഒരു രാഷ്ട്രീയവും ഇല്ല. കുടുംബത്തിലൊതുങ്ങി വരുന്ന കോൺഗ്രസ്സുകാർക്കൊക്കെ വെച്ച് വിളമ്പി മക്കളെ പോലെ നോക്കി ആയിട്ടുള്ളൊരു പാവപ്പെട്ടൊരു സ്ത്രീയാണ്. അവർക്ക് എന്താ ഇതെന്ന് പോലും അറിയില്ല. അങ്ങനെ ഒരു അമ്മേനെ വളരെ മോശമാക്കുന്ന രീതിയിൽ ഞാൻ തന്തയ്ക്ക് ജനിച്ചതല്ല എന്നൊക്കെ പറഞ്ഞ് അത് അന്നെനിക്ക് വളരെയധികം സങ്കടം ഉണ്ടായത്, ദേഷ്യത്തിനേക്കാളും കൂടുതൽ. പക്ഷെ ഞാൻ അന്നൊന്നും ഞാനൊന്നും തിരിച്ചു പറയാൻ പോയില്ല. കാരണം എനിക്കറിയാം ഇങ്ങനെ പറയുന്ന ആൾക്ക് എനിക്ക് ദൈവം ഇപ്പോൾ ഒരു കൊല്ലം ആവുന്നതിന് മുമ്പ് തന്നെ എനിക്ക് തിരിച്ച് മറുപടി പറയാൻ ദൈവം എനിക്ക് ഒരു സമയം തന്നു എനിക്ക്. അപ്പം അതിൻ്റെ അർത്ഥം എൻ്റെ കയ്യിൽ സത്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇതിന് ഉത്തരം പറയാൻ പറ്റിയത്.
ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം മാത്രമാണ് രാജിവെച്ചിട്ടുള്ളത്. ഒരു MLA ആണ്.
അതെ.
അപ്പം അതും പ്രത്യേകിച്ച് ഇത്രയധികം ആരോപണങ്ങൾ നിരന്തരം വരുന്നു. ഒരു MLA സ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടേണ്ടതല്ലേ?
ഗുരുതരമായിട്ടുള്ള ആരോപണം.
തീർച്ചയായിട്ടും അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കേണ്ടതാണ്, അല്ലെങ്കിൽ രാജിവെക്കാൻ കോൺഗ്രസ് നിർബന്ധിക്കേണ്ടതാണ്. കാരണം ഇങ്ങനെ ഒരു MLA എന്ന് പറയുമ്പോൾ ഒരു ജനപ്രതിനിധി, എല്ലാ വീടുകളിലും കയറി ചെല്ലേണ്ട ഒരാളാണ്. ഇതാണ് സ്വഭാവം എന്ന് അറിഞ്ഞാൽ പിന്നെ ആരാണ് വീട്ടിൽ കയറ്റുക? ആർക്കാ വീട്ടിൽ കയറാൻ ധൈര്യം ഉണ്ടാവുക? അപ്പം അങ്ങനെ ഒരാളെ സ്ഥാനത്ത് നിന്ന് മാറ്റി ഒരു എന്താ പറയണ്ട, ഒരു മാതൃക കാണിക്കേണ്ട കോൺഗ്രസ്സാണ്. അതിന് പകരം ഈ പറയുന്ന മനുഷ്യനെ കൂടുതൽ കൂടുതൽ ന്യായീകരിക്കാനും അതിന് കൂട്ടുനിൽക്കാനുമാണ് കോൺഗ്രസ് നേതാക്കൾ. അതിൻ്റെ പിന്നിൽ പല കാര്യങ്ങളും ഉണ്ടെന്ന് ഈ പറയുന്ന വ്യക്തി തന്നെ പലരോടും പറഞ്ഞിട്ടുണ്ട്. എന്നെ ഒറ്റ കോൺഗ്രസ്സുകാരനും തൊടില്ല. ആ ധൈര്യത്തിന്റെ കാര്യം എന്താ? അപ്പൊ നേതാക്കന്മാര് അങ്ങനെ ചെയ്യുന്നതിൽ എന്തോ ഉണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇതൊരു സംശയത്തിന്റെ മുനയിൽ എല്ലാവരും നിൽക്കുന്നുണ്ട്, ഒരാൾ മാത്രമൊന്നുമല്ല.
ഇത്രയും ഗുരുതരമായ ആരോപണം നേരിട്ട് നിൽക്കുന്ന സമയത്ത് പോലും പ്രതിപക്ഷ നേതാവ് പറയുന്നത് തങ്ങളുടെ യുവ നേതാക്കളെല്ലാവരും മിടുക്കന്മാരാണെന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഈ ഒരു പിന്തുണ വലിയ പ്രശ്നമല്ലേ?
അല്ല, അത് മിടുക്കന്മാര് പലതിലും ആവാലോ. ഇപ്പൊ ജോലി തന്നെ മിടുക്കന്മാരാവണമെന്നൊന്നുമില്ലല്ലോ. ഇദ്ദേഹത്തിന്റെ മിടുക്കല്ലേ കാണിച്ചതെന്നല്ലേ പറയണേ. അപ്പൊ മിടുക്കന്മാരും ഉണ്ടാവും, എല്ലാവരും മോശമെന്ന് ആരും പറയണില്ലല്ലോ. ഇതില് ഇത്രയും പേരുണ്ടായിട്ടും ഇദ്ദേഹത്തിന് മാറ്റം പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്നുള്ളത് ഒരു നേതൃത്വം മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കാത്ത നേതൃത്വം ഒന്നിനും കൊള്ളില്ല എന്നർത്ഥം. ആദ്യം കൂടെ നിൽക്കുന്നവരുടെ തെറ്റ് തിരുത്തിയിട്ട് വേണം അപ്പുറത്തെ വീട്ടിലെ ആളുടെ ഇത് പറയാൻ. ഇത് കൂടെ നിൽക്കുന്നവരെ തെറ്റി അവരെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ജനങ്ങൾക്ക് അവരിലുള്ളൊരു വിശ്വാസമാണ് പോണത്. ഈ നേതാവാണോ നമ്മളെ നാളെ ഭരിക്കാൻ വരണേന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. അപ്പോൾ അത് തിരുത്തേണ്ടത് നേതൃത്വത്തിന്റെ കടമയാണ്.
താങ്കളുടെ അറിവിൽ ആ സമയത്ത് നേതൃത്വത്തിന് ഇത്തരത്തിലുള്ള പരാതികൾ ഏതെങ്കിലും നേതാക്കളെ പറ്റിയൊക്കെ ലഭിക്കുകയോ ഇത്തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാവുകയോ?
ഞാൻ എൻ്റെ ഇലക്ഷനെ പറ്റിയിട്ടുള്ള കുറേ കംപ്ലൈൻറ്റുകൾ ഞാൻ കൊടുത്തിരുന്നു. ഒരു പേര് വെച്ചിട്ട് ഞാൻ കൊടുത്തിരുന്നു. പക്ഷെ അതൊക്കെ എന്താ ചോറ്റുകോട്ടയെ പോലും പോയിട്ടില്ല ആവുന്നുണ്ട്. ചോദിച്ചപ്പോൾ പിന്നെ പത്രക്കാരോട് അവരൊക്കെ പറഞ്ഞ് ഇങ്ങനെ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. എന്ത് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു എന്ന് പറയാൻ എനിക്കെന്താ തലയ്ക്ക് വല്ല ഭ്രാന്തമുണ്ട്? ഞാൻ ഇരുന്നുണ്ടാക്കി എല്ലാവരുടെ പേരൊക്കെ എഴുതി കൊടുത്തിട്ട് അവർ പറയണ ഇങ്ങനെ ഒരു പരാതി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന്. അതാണ് നേതൃത്വം. അപ്പം പിന്നെ ഇങ്ങനത്തെ പരാതി അവർ കാണുകയില്ലല്ലോ.
ഈ കഴിഞ്ഞ ദിവസം ഈ
രംഗത്ത് വന്ന നടി മുതിർന്ന നേതാക്കൾക്ക് പരാതി കൊടുത്തപ്പോഴും അത് അദ്ദേഹത്തിന്റെ മിടുക്ക് എന്നായിരുന്നു പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ പറഞ്ഞിട്ടെങ്കിൽ അത് വളരെ മോശമാണ്. അത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ഒരു നേതാവ് പറയാൻ പാടില്ല. ഞാൻ അന്വേഷിക്കട്ടെ എന്നിട്ട് അങ്ങനെ വെറുതെ പറഞ്ഞാൽ പോരാ. രാഷ്ട്രീയക്കാർ പറയണ മാതിരി ഞാൻ അന്വേഷിക്കട്ടെ പിടിക്കട്ടെ എന്ന് പറഞ്ഞാൽ പോരാ. അത് അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് അതിൻ്റെ എന്താ എന്ന് വെച്ചാൽ അവരെ മാറ്റി നിർത്തണം. അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ നാറുന്നത് ആ പാർട്ടിയും കൂടിയാണ്. ഇപ്പം കോൺഗ്രസ് പാർട്ടിക്കാണ് ഏറ്റവും ക്ഷീണം സംഭവിച്ചിട്ടുള്ളത്. കാരണം ഇവരല്ലേ കോൺഗ്രസ് കൊണ്ട് നടന്നിരുന്നത് കുറച്ചു കാലമായിട്ട്. ഇവരുടെ കയ്യിലായിരുന്നു, ഈ മൂന്നാല് പേരുടെ കയ്യിലായിരുന്നു കോൺഗ്രസ് രാഷ്ട്രീയം കിടന്ന് കളിച്ചിരുന്നത്. ഇപ്പം അവര് മോശമായപ്പം മൊത്തം പാർട്ടിയും ഇതായി.